കല്യാണ ആഘോഷ വാർത്തകളൊക്കെ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. എല്ലാം അതിൽ സന്തോഷം തന്നെയാണ്. എന്നാൽ അപകടത്തിലേക്ക് കടക്കുന്ന വിവാഹ വാർത്തകൾ അത്ര സന്തോഷമുണ്ടാക്കുന്ന ഒന്നല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ അത്തരത്തിലൊരു വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഘോഷത്തിനിടയിൽ തന്നെ സംഭവിച്ച ഒരു അതിര് കടന്ന സംഭവം ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്നത്. ഗർഭിണിക്കും കുഞ്ഞു കുട്ടികൾക്കും പോലും അപകടാവസ്ഥയുണ്ടാക്കിയ ഒരു സംഭവം ഇന്ന് രാവിലെ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണിത്. Kannur ജില്ലയിലെ പാനൂർ മേഖലയിലെ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തൃപ്പങ്ങോട്ടിൽ വിവാഹാഘോഷത്തിനിടെ ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ പൊട്ടിച്ചതിനെ തുടർന്ന് 22 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് എന്നാണ് പറയുന്നത്. ആ കുഞ്ഞിന്റെ അച്ഛന് പറയാനുള്ളതും ഇതേ കാര്യങ്ങളാണ്. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല, നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അത്രമാത്രം വികാരാതീതനായി നിൽക്കുകയാണ് ഞാൻ. എൻ്റെ സഹോദരി ഗർഭിണിയാണ്. സഹോദരിക്ക് പോലും ഈ അവസ്ഥ താങ്ങാനായില്ല. അവരെല്ലാവരും തന്നെ ബഹളം വയ്ക്കുന്നുണ്ട്. ബന്ധുക്കളെന്ന് പറയുന്നവരും അടുത്ത് നിൽക്കുന്നവരും ഒക്കെ ഇത് അറിയുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഈ അവസ്ഥ അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കുട്ടിയുണ്ടെന്നും ആ കുട്ടിക്ക് ഇത്രമാസം മാത്രമേ പ്രായമുള്ളൂ എന്നും അവിടെയുള്ളവർക്ക് അറിയാം. ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി സമീപത്തെ വീട്ടിൽ നടന്ന വിവാഹാഘോഷത്തിലാണ് ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ ഉപയോഗിച്ചത് എന്ന് പറയുന്നു. അപസ്മാരം ഉൾപ്പെടെ ഉണ്ടായിരുന്നതായി തന്നെ തുടർന്ന് തൃപ്പങ്ങോട്ട് സ്വദേശികളായ അഷ്റഫ് റഫാന ദമ്പതികളുടെ കുഞ്ഞ് ചാല മിംസ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് എന്നും പറയുന്നുണ്ട്. ശബ്ദം കേട്ട് കുഞ്ഞിന്റെ ജീവൻ പോയെന്ന് കരുതിയെന്ന് പൊട്ടിക്കരുതെന്നു പറഞ്ഞിട്ടും വകവച്ചില്ല എന്ന് കുഞ്ഞിനെ പരിചരിക്കുന്നു എന്ന് പറയുന്നു സ്ത്രീ പറയുന്നുണ്ട്. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് ആദ്യ സംഭവം ഉണ്ടായത്. വൻ പൊട്ടിത്തെറി ശബ്ദമായിരുന്നു ഉയർന്നത്. ആർക്കോ അപകടം സംഭവിച്ചു എന്നാണ് തൊട്ടടുത്തുള്ള എല്ലാവരും കരുതിയത്. പിന്നാലെയാണ് ഇത് പടക്കം പൊട്ടിച്ചതോ മറ്റെന്തോ ശബ്ദമാണ് എന്ന് പറയുന്നത്. കുട്ടിയുടെ അച്ഛൻ പറയുന്നത് ഇത് പടക്കമല്ല, പടക്കമായിരുന്നെങ്കിൽ ഇത്രയും വലിയ ശബ്ദം കേൾക്കില്ല എന്ന് തന്നെയാണ്. വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്ന് പറയുന്നു. അതുപോലെ തന്നെ അല്പസമയം കഴിഞ്ഞാണ് സ്വാഭാവിക നിലയിലേക്ക് എത്തിയതെന്നും തിങ്കളാഴ്ചയായിരുന്നു കല്യാണമെന്നും പറയുന്നു. അന്ന് വൈകിട്ടും സമാനമായ രീതിയിൽ വലിയ പടക്കം പൊട്ടിച്ചു. വൻ ശബ്ദത്തിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ശബ്ദം കേട്ടതിന് പിന്നാലെ കുഞ്ഞിന്റെ വായും കണ്ണും തുറന്നുപോയി. 10 മിനിറ്റോളം ആ രീതിയിൽ തുടർന്നു. കുഞ്ഞിന് അനക്കമേ ഇല്ലായിരുന്നു. അത് ആകെ ഭയന്നു പോയി എന്നും അതെന്തൊരവസ്ഥയാണെന്ന് വിശദീകരിക്കാൻ പോലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം വരൻ തിരികെ വീട്ടിലെത്തിയ ശേഷവും സമാനമായ രീതിയിൽ ഉഗ്രശബ്ദത്തിൽ പടക്കം പൊട്ടിച്ചു. ഇതിനിടയിലെല്ലാം പടക്കം പൊട്ടിക്കരുതെന്ന ആഘോഷം കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആരും വകവച്ചില്ലെന്നും കുഞ്ഞിനെ പരിചരിക്കുന്ന സ്ത്രീ പറയുന്നു. വരനെ ആനയിക്കുന്ന ചടങ്ങിനിടയിലായിരുന്നു ഉഗ്രശബ്ദമുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആഘോഷം നടന്നത്. നടപടി ആവശ്യപ്പെട്ട് കുടുംബം കോളവല്ലൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മകൾക്ക് നീതി ലഭിക്കണമെന്നും പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഇപ്പോൾ നടപ്പാക്കും. എന്ത് വച്ചാണ് ഉപയോഗിച്ച ശബ്ദമുണ്ടാക്കിയതെന്ന് അന്വേഷിക്കും. ആരാണ് ഇതിന്റെ പ്രധാന പ്രതിയെന്നും കണ്ടുപിടിക്കും. ഇതുണ്ടാക്കിയവരും അവിടെ വാങ്ങിയവരും അത് ഉപയോഗിച്ചവരും ഉൾപ്പെടെ എല്ലാവരും കുടുങ്ങുമെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.